മനുഷ്യ വന്യജീവി സംഘർഷം തടയുന്നതിന് സംസ്ഥാനത്തിന് കൂടുതൽ അധികാരം തേടി മന്ത്രി എ കെ ശശീന്ദ്രൻ കേന്ദ്രത്തിന് കത്തയച്ചു. ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം തടയുന്നതിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പൂർണ്ണ അധികാരം നൽകണമെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിക്ക് അയച്ച കത്തിലെ പ്രധാന ആവശ്യം.
കാട്ടുപന്നി ആക്രമണം കൂടിയ ഹോട്ട്സ്പോട്ട് വില്ലേജുകൾ കുറഞ്ഞത് ആറു മാസത്തേക്കെങ്കിലും ക്ഷുദ്രജീവി പ്രഖ്യാപനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. ക്ഷുദ്രജീവിയെ പ്രഖ്യാപിക്കുന്ന കാര്യം പരിഗണിക്കില്ലെന്ന കേന്ദ്രം ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് പുനരാലോചന വേണമെന്ന ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ജൂൺ ആറിന് വനം വന്യജീവി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അയച്ച കത്തിന് കേന്ദ്രം നൽകിയ മറുപടിയിൽ ചില അസാധാരണ സാഹചര്യങ്ങളൊഴികെ പട്ടിക ഒന്നിലും രണ്ടിലും ഉൾപ്പെട്ട ഏതെങ്കിലും വന്യമൃഗത്തെ വേട്ടയാടുന്നത് നിരോധിച്ചിട്ടുണ്ടെന്നാണ് അറിയിച്ചത്. ഇതനുസരിച്ച് ആക്രമണകാരിയായ വന്യമൃഗത്തെ പിടികൂടാനോ മയക്കുവെടി വെക്കാനോ സ്ഥലത്ത് നിന്ന് മാറ്റാനോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നടപടി സ്വീകരിക്കണം. ഇതിന് സാധ്യമല്ലാത്ത സാഹചര്യത്തിലേ കൊല്ലാൻ ഉത്തരവിടാൻ പാടുള്ളൂ. Idukki vision, Kumily.